ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടൊക്കെ പറയുകയാണ്, നമ്മൾ ഇതുവരെ വിക്രത്തിനെ പോലീസിൽ പിടിക്കൊക്കെയല്ലേ നമ്മൾ വേദന ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷേ ഇതങ്ങനെയല്ല, വിക്രം വേദയെ ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേദയ്ക്ക് ഇങ്ങോട്ട് വരാതെ വേറെ നിവർത്തില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് അതിനുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിക്കും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം വിക്രം വിക്രത്തിൻ്റെ കൂടെ ജീവിക്കാനാണ് വേദയ്ക്ക് ആഗ്രഹം എന്നുള്ളത് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് അവരൊക്കെ അവരതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ഇതൊക്കെ വേണോ മോനെ എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. എന്തായാലും വേദന നമുക്ക് അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ അമ്മേ, അവളെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, ദർശനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. ഇതൊക്കെ നടക്കുമെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും നടക്കും അച്ഛാ എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വേദയും വിക്രം കൂടിയിട്ട് ഒരുമിച്ച് യാത്ര പോകാനുള്ള എന്തെങ്കിലും ഒരു അവസരം വേണം എന്നുള്ള ആലോചനയിൽ നടക്കാണ് കേട്ടോ കമലാമ്മ. എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരും തമ്മിലുള്ള പിണക്കം മാറ്റി ഇവർ തമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ഒറ്റയ്ക്ക് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അടുക്കുന്നൊക്കെ കമലാമ്മയ്ക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ കമലാമ്മ ഇവർ രണ്ടുപേരെയും ഒരു കാര്യം ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് അയക്കുകയാണ്. വിക്രത്തിന് മനസ്സില്ലെങ്കിലും വിക്രം വേദയും കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്നത് വേറെ ഒത്തിരിക്കല്ല, വിക്രത്തിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉള്ളവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിന് ശേഷം ആ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഇവിടെ വന്നതല്ലേ, നമുക്ക് ഇവിടെ ഒക്കെ ചുറ്റിക്കറങ്ങാം, നാടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് പറയും. പിന്നെ നിന്നെയും കൊണ്ട് ഞാൻ നാട് ചുറ്റിക്കറങ്ങാൻ പോവല്ലേ, എന്നും പോയേ, എനിക്ക് വേറെ പണിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാനുണ്ട്. ഈ സമയത്താണ് കമലാമ്മ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി വരുന്നുണ്ട്, അച്ഛമ്മ വരുന്നുണ്ട്, അപ്പോൾ ഈ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരണ്ട, കാരണം വേദന ഈ വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കാരണങ്ങളൊക്കെ പറയേണ്ടി വരും, പിന്നെ അത് വലിയ പ്രശ്നമായി മാറും, അച്ഛമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം വേദനയും കൊണ്ട് വരണ്ടെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വേദനയും കൊണ്ട് കറങ്ങാൻ പോകാന്നുള്ള തീരുമാനം വിക്രം എടുക്കുകയാണ്. കാരണം അച്ഛമ്മ കാണലെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വാ നമുക്ക് കറങ്ങിയിട്ട് വരാമെന്ന് പറയാം കേട്ടോ. ആ കറങ്ങിയിട്ട് വരാനോ, അപ്പോൾ അല്ലേ നിങ്ങളല്ലേ പറഞ്ഞത് കറങ്ങണ്ടാന്ന് എന്നൊക്കെ പറയുന്നു കേട്ടോ. ഓ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ടെന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ രാജേട്ടനും അനിയൻകുട്ടനൊക്കെ ആകെ അന്തം വിട്ട് വെക്കണം കേട്ടോ, വേദനയും കൊണ്ട് കറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ. എന്തായാലും വേദനയും കൊണ്ട് ബീച്ചിലൊക്കെ പോയി കറങ്ങി അടിക്കുന്നുണ്ട്. ലാസ്റ്റ് ബൈക്കിൽ ചുറ്റുന്നൊരു സീനും കൂടെ കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് കമലാമ്മ സ്വപ്നം കാണുന്നതായിരിക്കാനുള്ള ചാൻസാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.